രാജ്യത്തിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കേണ്ടവരാണ് കർഷകർ: മാർ ജോസഫ് കല്ലറങ്ങാട്ട്.
ഭാരതമെന്ന നാടിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കേണ്ടവരാണ് കർഷകരെന്ന്.
ഇൻഫാം കാർഷിക ജില്ലാ സമ്മേളനം പാലാ അൽഫോൻസിയൻ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു. കർഷകർ നല്ല നിലത്ത് വിത്ത് വിതച്ച് നൂറുമേനി ഫലങ്ങൾ പുറപ്പെടുവിച്ച് നൂറുമേനി ഫലങ്ങൾ പുറപ്പെടുവിച്ച് ലോകത്തെ തീറ്റിപ്പോറ്റുന്നവരാണ് എന്നും കർഷകർ എല്ലാവരാലും ആദരിക്കപ്പെടേണ്ടവരാണ് എന്നും പിതാവ് ഓർമ്മിപ്പിച്ചു.
ഫാർമേഴ്സ് മൂവ്മെൻറ്റിനോട് ഉള്ള താല്പര്യം നിങ്ങളുടെ രക്തത്തിൽ ഉള്ളതാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ കൂടിവരവ്. നിങ്ങൾ വളരെയേറെ ഇതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ട്, അധ്വാനിക്കുന്നുണ്ട്. ഈ സ്റ്റേജിലിരിക്കുന്ന അച്ഛന്മാരെല്ലാം നല്ല കർഷകരാണ്. അവരുടെ താല്പര്യവും അവരുടെ ചിന്തകളും നമ്മുടെ രൂപതാതലത്തിലും അതിനപ്പുറത്തേക്ക് ദേശീയ തലത്തിൽ നേതൃത്വം കൊടുക്കുന്ന അച്ഛന്മാരും അൽമായരുമാണ് ഇവിടെ ഉള്ളത്. നമ്മളൊരു കാരണവശാലും കൈവിട്ട് കളയരുതാത്ത ഒരു മേഖലയാണ് കൃഷി. പോയാൽ എല്ലാം പോയി. പിന്നെ നമുക്ക് എന്ത് ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് കിടപ്പാടം നഷ്ടപ്പെട്ട ആളുകളെ പോലെ നമ്മൾ നമ്മൾ മാറി മറയുകയാണ്. കൃഷിയിടങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കൃഷിയെ സ്നേഹിക്കാതെ നമുക്ക് ജീവിക്കാൻ ഒക്കില്ല. കൃഷിയിടങ്ങൾ വിറ്റുകളയരുത്, തരിശുഭൂമിയാക്കി ഇടരുത്. അധ്വാനത്തിന്റെ ഫലമാണ് നമ്മൾ ഭക്ഷിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം വേദപുസ്തകത്തിലും നമ്മൾ കാണുന്ന കാര്യമാണ്. ഈശോ തന്നെയും പഠിപ്പിച്ചതെല്ലാം കൃഷിയിടങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ. നമ്മുടെ രാജ്യത്തെ ചാതുർവർണ്യം പോലെ ഏറ്റവും വളക്കൂറുള്ള മണ്ണ്, അതിന് താഴെയുള്ളത് അല്പം പോലും ഫലം തരാത്തത്, ഇങ്ങനെ നാല് പ്രത്യേക തരം മണ്ണുകളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ഈശോ ദിവ്യരാജ്യത്തിന്റെ സുവിശേഷം പറയുന്നത്. ചാതുർവർണ്യം നമുക്ക് ഭാരതീയർക്ക് എളുപ്പമാണ് മനസ്സിലാക്കാൻ. അതുപോലെ തന്നെയാണ് ഈശോ അവിടെ പറഞ്ഞിരിക്കുന്ന നാല് തരം മണ്ണ്. പക്ഷേ ഈശോ ഏത് കടും കൃഷിയും നടത്തുന്നയാളാണ്. അതുകൊണ്ടാണ് വഴിയിലും മുള്ളിൽ മുള്ളുകൾക്കിടയിലും പാറയുടെ പുറത്തുമൊക്കെ വിത്ത് വിതറി നോക്കിയത്. പാറ പൊടിഞ്ഞാണ് മണ്ണ്.
ഉണ്ടാകുന്നത് എന്നാണല്ലോ ശാസ്ത്രം. അതെല്ലാം അവിടെ നിൽക്കുമ്പോഴും ഫെർട്ടൈൽ സോയിൽ എന്നത് സുവിശേഷത്തിൻ്റെ കാതലാണ്. അവിടെ വീഴുന്ന വിത്തുകളാണ് പൊട്ടി മുളയ്ക്കുന്നത്. പൊട്ടിമുളയ്ക്കുമ്പോൾ അൽഫോൻസാമ്മയുടെ തിരുനാളിന് എപ്പോഴും നൽകുന്ന തിരുവചന ഭാഗം നിലത്ത് വീണ് അഴിയുന്ന വിത്താണ്. ആ വിത്ത് അഴിഞ്ഞില്ലെങ്കിൽ ഒരു പക്ഷി വന്ന് കൊത്തി അതിൻ്റെ കാര്യം തീർന്നു. ഒരു പാറപ്പുറത്താണെങ്കിൽ ഉണങ്ങി പൊടിഞ്ഞു പോയി. നിലത്ത് വീണ് അഴിയുന്ന വിത്ത് സമൃദ്ധിയുടെ അടയാളമാണ്. ഈശോ തന്നെയും നിലത്ത് വീണ് അഴിഞ്ഞ് കുരിശിൽ തറയ്ക്കപ്പെട്ട് പോയതിൻ്റെ പ്രതീകമായിട്ടാണ് ആ കാര്യങ്ങളൊക്കെ പറയുന്നത്. അതുപോലെ വിത്തിനെക്കുറിച്ച് പറയുമ്പോൾ കടൽ തീരത്തുള്ള മണ്ണ്, കാര്യങ്ങൾ, പക്ഷികൾ, ജലാശയങ്ങൾ തുടങ്ങിയ സുവിശേഷം പറയാനായിട്ട് പഠിപ്പിച്ചത് മുഴുവനും ഈ ഈ പ്രപഞ്ചത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. ഇപ്പോഴത്തെ പരിശുദ്ധ പിതാവും ആവർത്തിച്ച് പറയുന്ന കാര്യം അതാണല്ലോ. പിതാവിൻ്റെ ഏറ്റവും കീർത്തി കേട്ട പ്രബോധനമാണ് ലൗദാത്തോ സി ചാക്രിക ലേഖനമാണ്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. Laudato Si, let he be praised. അത് കഴിഞ്ഞ് ഏതാനും വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ലൗദാത്തെ ദെയ്യും, ദൈവത്തെ നമുക്ക് സ്തുതിക്കാം എന്ന് പറഞ്ഞ് ഒന്നുകൂടെ പറയുകയാണ്. അതെല്ലാം പരിശുദ്ധ പിതാവ് പഠിപ്പിക്കുന്നത് ഈ ലോകത്തിലുള്ള എല്ലാ വസ്തുക്കളെയും നമ്മൾ സ്നേഹിക്കണം, ഈ പ്രപഞ്ചത്തെ സ്നേഹിക്കണം, ഈ മണ്ണിനെ സ്നേഹിക്കണം എന്ന് പറയാൻ വേണ്ടിയാണ്. അപ്പം നമുക്ക് ഒന്നിനു പുറകെ ഒന്നായിട്ട് ദുരന്തങ്ങൾ കേരളത്തിൽ വരുന്നുണ്ട്, വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതിനെല്ലാം പരിഹാരം നമുക്ക് വേണ്ടതുപോലെ ഈ മണ്ണിനെ സൂക്ഷിക്കാൻ പറ്റാതെയും പോകുന്നു എന്നതുകൂടിയാണ്. മാർപ്പാപ്പ ആ ചാക്രിക ലേഖനങ്ങളിൽ ആവർത്തിച്ച് പറയുന്നത് നമ്മളുടെ വളരെ ഡെൻസിറ്റിയുള്ള കാർബൺ എമിഷൻ അത് കുറയ്ക്കണം, നിരോധിക്കണം. കാർബൺ ന്യൂട്രലായിട്ടുള്ള വീട്, വീടുകൾ, ഇടവകകൾ, രൂപത, സ്ഥാപനം, അങ്ങനെ കാർബൺ ന്യൂട്രലിലേക്കുള്ള ആ പ്രോസസ്സിങ്ങിലാണ് കർഷകരുടെ പ്രാധാന്യവും പരിശുദ്ധ പിതാവ് പറയുന്നത്. നല്ല കൃഷിക്കാർക്ക് മണ്ണിനെ സംരക്ഷിക്കാനും നല്ല പച്ചപ്പ് എല്ലായിടത്തും ക്രമീകരിക്കാനും പറ്റും. നല്ല പച്ചപ്പുള്ളിടത്ത് മണ്ണൊലിപ്പ് കുറയും. അല്ലെങ്കിൽ നമ്മൾ ചെറിയ നീർക്കുഴികൾ ഉണ്ടാക്കി അതിനെ സംരക്ഷിക്കുന്നു, കയ്യാല കെട്ടുന്നു, സസ്യ ഭക്ഷണം പ്രോത്സാഹിപ്പിക്കുന്നു.
രാസവളം ഉപയോഗിക്കാതിരിക്കുക, ഫ്ലെക്സുകൾ ഉപയോഗിക്കാതിരിക്കുക. ഏതെങ്കിലും വലിയ ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ നമ്മളുടെ തെങ്ങിൻ്റെയോ വാഴയുടെയോ ഒക്കെ കൈകൾ കൊണ്ട് അലങ്കരിച്ചാൽ മതി. പ്ലാസ്റ്റിക്കുകൾ നിരോധിക്കുക. ഇങ്ങനെ ഒരു പറ്റം കാര്യങ്ങൾ പരിശുദ്ധ പിതാവ് ഉച്ചകോടി സമ്മേളനത്തിൽ പങ്കെടുത്ത് നമ്മെ പഠിപ്പിക്കുന്നതിൻ്റെ കാര്യമതാണ്. നമ്മൾ ആ കാർബൺ സീറോ, നെറ്റ് സീറോയിലേക്ക് നമുക്ക് എത്താനായിട്ട് കഴിയണം. മാർപ്പാപ്പ വീണ്ടും പറയുന്നു, ഇന്ന് ലോകം മുഴുവനും ഈ വേസ്റ്റാണ്, electronic waste, mobile, computer, iPad, ഇങ്ങനെയുള്ള ഉപകരണങ്ങളെല്ലാം, fridge, e waste, electronic waste കൊണ്ട് ഇന്ന് ലോകം ഒരുപാട് മലിനമാകുന്നുണ്ട്. നമുക്ക് വേണ്ടാത്തതെല്ലാം നമ്മൾ പുറത്തേക്ക് വലിച്ചെറിയുന്നു. അതിനൊക്കെയുള്ള തിരുത്തലായിട്ടാണ്, ആത്യന്തികമായിട്ട് ഒരു നല്ല ആത്മീയതയുടെ ഉറവിടമായിട്ട് കൂടിയാണ് നമ്മൾ ഈ ഇൻഫാം ഒരു മൂവ്മെൻറ്റാണിത്. ഇതൊരു മൂവ്മെൻറ്റാണ്. ഇത് കത്തിപ്പടർന്ന് ഈ രാജ്യം മുഴുവനും, ഇന്ത്യ മുഴുവനും എത്തി ഫലമണിയേണ്ട വലിയൊരു ഒരു മൂവ്മെൻറ്റാണിത്. അതിൽ കുറേയെല്ലാം നമുക്ക് മുൻപോട്ട് പോകാനായിട്ട് സാധിച്ചു. തർപ്പേലച്ഛനും ടീമും മാമ്പള്ളി സാറും ബേബിയും എല്ലാം കൂടെ വർഷങ്ങളായിട്ട് ഇതിനു വേണ്ടി ഏറെ അധ്വാനിച്ചിട്ടുണ്ട്. അതുപോലെ ഇന്ന് നമുക്ക് നമ്മളുടെ പ്രിയപ്പെട്ട ദേശീയ നേതാക്കന്മാർ, അച്ഛന്മാർ രണ്ടുപേരും ഇവിടെ ഉള്ളപ്പോൾ നമുക്കത് കൂടുതൽ ഊർജവും ഉന്മേഷവുമെല്ലാം നൽകും. ഭാരതമെന്ന നാടിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കേണ്ടവരാണ് കർഷകരെന്ന് പലരും എഴുതി പറഞ്ഞ കാര്യമൊന്നും നമ്മൾ മറക്കരുത്. ഡ്രൈവിംഗ് സീറ്റിലാണ് കർഷകരെ ഇരുത്തേണ്ടത്. കർഷകരാണ് ഈ രാജ്യം ഓടിക്കുന്നത്. കർഷക സമരങ്ങൾ വന്നാൽ നമുക്കെല്ലാം പോയി, ഒന്നുമില്ലാതാകും. അതുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ മുമ്പോട്ടുള്ള നീക്കത്തിനും ഈ രാജ്യത്തിൻ്റെ ഇക്കോണമി സ്റ്റബിലൈസ്ഡായിട്ട് നിർത്താനും കർഷകർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് പാർലമെൻറ്റിൻ്റെ മുമ്പിലും രണ്ട് വർഷ വർഷങ്ങൾക്ക് മുമ്പൊക്കെ സമരം വന്നപ്പോൾ കർഷകരെത്ര ഐക്യദാർഢ്യത്തോടു കൂടിയാണ് സർക്കാരിനെ നേരിട്ടത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ദേശീയ തലത്തിലും മനസ്സിലാക്കുകയും അതിനുവേണ്ടി അധ്വാനിക്കുകയും ചെയ്യണം. ഇവിടെ അച്ഛൻ പറഞ്ഞതുപോലെ നമ്മുടെ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടാണ്. അത് മലയാളികൾക്ക് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നസ്രാണികൾക്കും അതിലൊരു പങ്കുണ്ട് എന്നുള്ളതാണ് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. മലയാള വർഷം ആണത്. കൊല്ലം വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു കേന്ദ്രമാണ്.
കൊല്ലം കണ്ടവൻ ഇല്ലം കാണുകയില്ല, ഇല്ലം വേണ്ട എന്നാണല്ലോ പഴഞ്ചൊല്ല്. കൊല്ലത്തിന് നല്ല സമൃദ്ധിയുണ്ട്. കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ട. ഇല്ലം നമ്മുടെ രാജ്യത്തിലെ ഏറ്റവും നല്ലൊരു സംവിധാനമാണ്. നമ്പൂതിരിമാരുടെ തറവാടും നല്ല ഐശ്വര്യമുള്ള കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ കൊല്ലം നമ്മൾ കണ്ടാൽ, കൊല്ലം വലിയ കച്ചവട കേന്ദ്രമാണ്, പ്രധാനപ്പെട്ട പട്ടണമാണ്. വിദേശികളുടെ വരവും പോക്കുമെല്ലാം ഉണ്ടായിരുന്നു. കുരുമുളക് കയറ്റി അയച്ചുകൊണ്ടിരുന്നത് അവിടെ നിന്നാണ്. ആ കാലഘട്ടത്തിൽ ക്രിസ്തുവർഷം എ ഡി എണ്ണൂറ് എണ്ണൂറ്റി അമ്പത് ഒക്കെയായിരുന്നു അതിൻ്റെ അതിൻ്റെ സമയം. അന്ന് നമുക്ക് വിദേശത്ത് നിന്ന് പിതാക്കന്മാർ ഇവിടുത്തെ നസ്രാണികളെ അന്വേഷിച്ച് വന്നിരുന്നു. സബോറും പ്രോത്തുമൊക്കെ അതിൽപ്പെടുന്നതാണ്. ഈ കേരളത്തെ, കൊല്ലത്തെ എരിവുള്ള സ്ഥലമെന്ന് റോമൻ ചരിത്രകാരന്മാർ വിശേഷിപ്പിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ആളുകൾ ഇങ്ങനെ കപ്പലിനെല്ലാം വന്നുകൊണ്ട് വന്ന് വന്നത് അതിൻ്റെ കാരണം ഇവിടെ എരിവുള്ള ഒരു സാധനമുണ്ട്, കുരുമുളക്. ഈ കുരുമുളക് കൊണ്ടുപോകാൻ വേണ്ടിയാണ് അവരിങ്ങനെ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് നസ്രാണികളുടെ ഏറ്റവും വലിയ ഒരു കേന്ദ്രം, നമുക്ക് അറിയാവുന്നൊരു പണി കൃഷിപ്പണി, കച്ചവടവും ഏതാണ്ട് അതുപോലെ ഉണ്ടായിരുന്നു. അങ്ങനെ വളരെ മുൻപന്തിയിൽ നിന്ന് കാർഷിക കച്ചവട മേഖലയിൽ ഇടപെട്ട നസ്രാണികൾക്ക് ഈ മലയാള വർഷം ചിങ്ങമൊന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളുടെ ഒരു കോൺട്രിബ്യൂഷൻ കൂടെ അതിലുണ്ട് ഈ കൊല്ലവർഷം മലയാള വർഷം എന്ന് പറയുന്നതിൽ. കൊല്ലവർഷം തുടങ്ങുന്നത് ഞാൻ പറഞ്ഞല്ലോ എ ഡി എണ്ണൂറിലാണ്. അങ്ങനെ ആയിരത്തി ഇരുന്നൂറിലധികം വർഷങ്ങൾ, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇവിടുത്തെ കുരുമുളക് കൃഷിയും നസ്രാണികളുടെ സാന്നിധ്യവും കൊല്ലം പട്ടണത്തിൻ്റെ വളർച്ചയും അവിടെയുള്ള ഇതര മതസ്ഥരുടെ സാന്നിധ്യവും എല്ലാമാണ്. കോ ഇല്ലം എന്നാണ് കൊല്ലത്തിൻ്റെ മൂലം. രാജാവിൻ്റെ ഇല്ലം എന്നാണ്. രാജാവിൻ്റെ വീടാണ്, ഇല്ലമാണ് കൊല്ലം. അതുകൊണ്ടാണ് ആ പ്രദേശത്തെത്തിയാൽ ആരും ആഗ്രഹിച്ചു പോവും, കൊല്ലത്തൊന്ന് താമസിക്കാം, ഇവിടെ ഒന്ന് കണ്ട് ഇതിൻ്റെ പ്രത്യേകതകളൊന്ന് മനസ്സിലാക്കാമെന്ന്. അതുപോലെ തന്നെ തിരുവിതാംകൂർ വാണിരുന്ന മാർത്താണ്ഡ വർമ്മ രാജാവ് കൊല്ലത്ത് എത്തി വിദ്യാസമ്പന്നരായ വിദ്വാൻമാരെ, ജ്യോതിഷന്മാരെ വിളിച്ചു വരുത്തി സൂര്യൻ്റെ ഗതി നോക്കി ചിങ്ങം ഒന്നാം തീയതി മുതൽ പുതിയ ഒരു കലണ്ടർ റെഡിയാക്കണമെന്നും, കാരണം ഈ കുരുമുളകെല്ലാം ഇങ്ങനെ കയറി പോകുമ്പോൾ ഇത് എന്നാണ് ഇത് പോയതെന്ന് നമുക്ക് ഒന്ന് അറിയണമല്ലോ. ആറ്റിൽ കളഞ്ഞാലും അളന്ന് കളയണമെന്ന് മാതാപിതാക്കൾ പറയുമായിരുന്നല്ലോ. ആറ്റിൽ കളഞ്ഞാലും നമ്മൾ അളന്ന് കളയണം. ഈ കൊല്ലത്തു നിന്ന് കയറിപ്പോകുന്ന കാര്യങ്ങൾ അതിൻ്റെ ഒരു അളവ് അതെല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ, മലയാളികൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഒരു കലണ്ടർ തയ്യാറാക്കണമെന്ന് ഈ ഉദയമാർത്താണ്ഡ വർമ്മ നിശ്ചയിച്ചതും പ്രകാരമാണ് ഈ മലയാള വർഷം ഇതുപോലെ ആരംഭിച്ച് തുടങ്ങിയതെന്നും, അങ്ങനെയൊരു ഒരു പുതിയ അബ്ദം, ഒരു പുതിയ വർഷം എണ്ണി തുടങ്ങുന്ന ക്രമത്തിലേക്ക് വന്നു. അത് മലയാളികൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാണ്. അപ്പം അത് അതിൽ ക്രൈസ്തവരുടെ സംഭാവനയും തീർച്ചയായിട്ടും. അന്ന് നമ്മുടെ രാജ്യം വാണിരുന്നതെല്ലാം രാജാക്കന്മാരാണ്. നമ്മുടെ ഇവിടെയും അതെ, മിഡിൽ ട്രാവൻകൂറും എല്ലാം അവരുടെ പ്രത്യേകമായിട്ടുള്ള താല്പര്യവും വഴിയാണ് ഈ കൊല്ലവർഷം ആരംഭിക്കുന്നത്. അത് കാർഷിക മേഖലയോട് ബന്ധപ്പെട്ട് നിന്ന ആളുകളെല്ലാം, നമ്മുടെയൊക്കെ ഞങ്ങളുടെയൊക്കെ ഗ്രാൻഡ് പേരൻസ്, അവർക്ക് ഇതേ കൃത്യം അറിയത്തുള്ളൂ. കൊല്ലവർഷം എന്ന് പറയുമ്പോൾ കൃത്യമറിയാം, അല്ലെങ്കിൽ അത് ചിങ്ങമാസം തുടങ്ങി എണ്ണുന്നത് കൃത്യമറിയാം. അത് നല്ല കാർഷിക സമ്പത്തിൻ്റെ മേന്മയിൽ നിന്നുകൊണ്ട് ചിന്തിച്ചതും പ്രവർത്തിച്ചതുമായൊരു കാര്യമാണ്. അതുകൊണ്ട് ഇന്ന് ഈ ദിവസം ഇവിടെ ഇൻഫാം ഒന്നിക്കുന്നു എന്നുള്ളത് വലിയ ചരിത്രപരമായ ഒരു കാര്യം കൂടിയാണെന്ന് നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അത് നമ്മളുടെ ചരിത്രമാണ്, നമ്മുടെ പൂർവികരുടെ ചരിത്രമാണ്, കേരളത്തിൻ്റെ ചരിത്രമാണ്, കാർഷിക മേഖലയുടെ ചരിത്രമാണ്, കച്ചവടത്തിൻ്റെ ചരിത്രമാണ്. കാർഷികം എപ്പോഴും കച്ചവടത്തിലേക്ക് വരുമല്ലോ. നല്ല കുരുമുളക് കാപ്പി കൃഷിക്കാർ കച്ചവടവും കൂടെ സിമൾട്ടേനിയസ് ആയിട്ട് ഒരുപോലെ വന്നാലേ അതുകൊണ്ട് ഗുണമുള്ളൂ. അപ്പോൾ ഇത് ഇത് രണ്ടും ഇത് രണ്ടിലും നമ്മൾ നസ്രാണികൾ ഒരുപോലെ പ്രാപ്തരായിരുന്നു. അതുകൊണ്ട് നമുക്ക് വലിയ വെയിറ്റ് ഉണ്ടായിരുന്ന ആ ആ നൂറ്റാണ്ടുകളിലൊക്കെ നല്ല ക്വാളിറ്റിയുള്ള കുരുമുളകും കാപ്പിയും അതുപോലെ മറ്റ് കാര്യങ്ങളുമൊക്കെ കൃഷി ചെയ്ത് ഉണ്ടാക്കുന്നത് നമ്മളാണെന്നുള്ള ആ ഒരു ഒരു മഹിമയുള്ളത് കൊണ്ടാണ് ആ നൂറ്റാണ്ടുകളിൽ പേർഷ്യയിൽ നിന്ന് ഇവിടെ വന്ന മെത്രാന്മാർ തന്നെ ഈ ഈ കൊല്ലം കേന്ദ്രമാക്കി പ്രവർത്തിച്ച് ഈ ഇത്തരം കാര്യങ്ങളെ കൂടെ ഊർജസ്വലമാക്കി എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ കൂടിവരവിൻ്റെ പ്രാധാന്യം ഒട്ടും കുറയ്ക്കരുത്. നിങ്ങൾ വളരെ സജീവമായിട്ടുള്ളൊരു ഒരു സാന്നിധ്യമാണിത്. ജോസഫിൻ്റെ മീറ്റിങ്ങിനെ കുറിച്ച് ഇവിടെ വലിയ നമ്മുടെ സഭയുടെ അസംബ്ലി നടക്കാൻ പോവുകയാണ്. അതിനിടയിലും അച്ഛൻ ഈ സ്പേസ് ഇവിടെ ഇതിനു വേണ്ടി തന്നത് തന്നെ വലിയ കാര്യമാണ്. അച്ഛൻ തന്നെയും നല്ല തോട്ടക്കാരനാണ്, കൃഷിക്കാരനാണ്. വീടും പറമ്പും കൃഷിയുമെല്ലാം അച്ഛൻ്റേത് അത്തരത്തിലാണ്. അതുകൊണ്ട് അച്ഛനിൽ നൈസർഗികമായിട്ടുള്ളൊരു കാര്യമാണ് ഈ കാർഷിക രംഗത്തെ കർഷകരെ പ്രോത്സാഹിപ്പിക്കുക. ഇതിങ്ങനെ ഒരു ഒരു മൂവ്മെൻറ്റായിട്ട്, അതായത് ഇത് ഇത് ജ്വലിച്ച് നിൽക്കണം, ഇത് കെട്ടുപോകരുത്. അതുകൊണ്ടാണ് ഇതിനെ മൂവ്മെൻറ്റ്, ഇന്ത്യൻ ഫാർമേഴ്സ് മൂവ്മെൻറ്റ് എന്ന് തന്നെ വിളിക്കുന്നത്. അങ്ങനെ നമുക്ക് നല്ലൊരു ഒരു ശക്തിയായിട്ട് ഈ രൂപതയിലും ഇതിന് പുറത്തും വളരാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ മറ്റമുണ്ടയിലച്ഛനെ ഞാൻ സ്നേഹത്തോടെ ഓർക്കുന്നു. പ്രഗത്ഭനായ വൈദികനാണ്, കർഷകനാണ്, നല്ല പ്രാവീണ്യമുള്ള ആളാണ്. മറ്റ് അച്ഛന്മാരൊക്കെ നമ്മുടെ ഇവിടുത്തെ നമുക്ക് നമുക്ക് മറ്റമുണ്ടയിലച്ഛനെ അറിയാം, നല്ല പരിചയമുണ്ട്. അങ്ങനെ അച്ഛന്മാരും എക്കാലവും നല്ല കൃഷിക്കാരായിട്ടുണ്ടായിരുന്നവർ വളരെയധികം പേരുണ്ടായിരുന്നു, വളരെയധികം. ഇപ്പോഴും ഉണ്ടല്ലോ ഈ പ്രസ്ഥാനമൊക്കെയായിട്ട് അച്ഛന്മാരും ഞങ്ങളൊക്കെ പുറത്തിറങ്ങുന്നത്. ഞങ്ങൾക്കും അറിയാവുന്ന ഒരു പണി ഇത് തന്നെയാണ്. ഞങ്ങൾ കണ്ടതും കേട്ടതും മാതാപിതാക്കൾ പഠിപ്പിച്ചതും അവർ ഞങ്ങളെ നിർബന്ധിപ്പിച്ച് വേലയെടുപ്പിച്ചതും ഒക്കെ ഇത് തന്നെയാണ്. പിന്നീടാണ് മറ്റ് വിഷയങ്ങളൊക്കെ പഠിക്കുന്നതുമെല്ലാം. അതുകൊണ്ട് കാർഷിക മേഖല സ്വന്തം കാര്യമാണ്, സ്വന്തം മണ്ണാണ്, അല്പമെങ്കിലും അറിയാവുന്നൊരു ജോലിയാണ്. അപ്പം ആ ഒരു വലിയ ചിന്ത പാലാരൂപതയിലെ വൈദികരുടെ ഇടയിലുമുണ്ട്. കാഞ്ഞിരപ്പള്ളിയിൽ വളരെ വിപുലമായിട്ട് സോഷ്യൽ സർവീസ് വഴി അതെല്ലാം ചെയ്യുന്നുണ്ട്. നമ്മുടെ കിഴക്കേലച്ഛനും ഇപ്പോൾ എനിക്ക് തോന്നുന്നൊരു കമ്പാരിസൺ ഇല്ലാത്ത വിധത്തിൽ കാർഷിക കാര്യങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം അച്ഛൻ മില്ലറ്റിനെ കുറിച്ച് എവിടെയോ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടു. ചെറുനാണ്യം, അത് ഓരോന്നും പറഞ്ഞ് അതിൻ്റെ വിശേഷങ്ങളെല്ലാം പറഞ്ഞു. ക്യാൻസർ വരികയില്ല, നല്ല രക്തഓട്ടം കിട്ടും, ചിക്കൻ ഗുനിയ മാറിക്കിട്ടും. അപ്പോൾ അത് ആ പ്രസംഗം കേട്ടാൽ തന്നെ വയറ് നിറയും. അതുപോലെ എനിക്കും തോന്നിയത് ചെറു നാണ്യങ്ങൾ നമ്മളങ്ങനെ അധികം അത് ഭക്ഷിക്കാറില്ല. നമ്മൾ കപ്പയും ചോറുമൊക്കെയാണ് കൂടുതലും. അതുകൊണ്ട് ഈ ഈ ഒരു മൂവ്മെൻറ്റിൽ നമ്മളുടെ എല്ലാ പ്രസ്ഥാനങ്ങളും വരണം. അങ്ങനെ ഒരു കോംപ്രഹെൻസീവായിട്ടുള്ള രീതിയിൽ ഈ പ്രസ്ഥാനത്തെ കാണാനും മനസ്സിലാക്കാനും നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ സമയ പരിമിതി മൂലം ഞാനത് അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ എല്ലാം സ്നേഹം ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ വലിയ സമ്മേളനം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
കർഷകരാണ് ദൈവത്തിന്റെ പരിപാലന പ്രകൃതിയിലൂടെ ലോകത്തിന് ചിരകാലം നൽകിക്കൊണ്ടിരിക്കുന്നതെന്നും പ്രകൃതിയെ സൃഷ്ടാവിന്റെ മനസ്സിണങ്ങിയ രീതിയിൽ കാത്തുസൂക്ഷിക്കുന്നത് എന്നും ഇൻഫാം ദേശീയ ചെയർമാൻ ഫാദർ തോമസ് മറ്റമുണ്ടയിൽ പറഞ്ഞു. ഇൻഫാം ജില്ലാ ഡയറക്ടർ ഫാദർ ജോസ് തറപ്പേൽ, ദേശീയ director father Joseph Cherukarakunnel, president doctor K K Jose, secretary Thomas Mattam, P S W S director father Thomas Kizhakkel തുടങ്ങിയവർ പ്രസംഗിച്ചു.